Adimaly ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകൾ പൂർണ്ണതോതിൽ പ്രകാശിപ്പിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഓരോ ഇടങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള ഉയരവിളക്കുകളിലെ എല്ലാ ലൈറ്റുകളും ഒരേപോലെ പ്രകാശിക്കാത്തതാണ് പരാതികൾക്ക് ഇടവരുത്തിയിട്ടുള്ളത്. അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച ലൈറ്റുകൾ പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരം, സെൻട്രൽ ജംഗ്ഷൻ, മാർക്കറ്റ് ജംഗ്ഷൻ തുടങ്ങി ടൗണിന്റെ വിവിധയിടങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ഉയരവിളക്കിന്റെ ഭാഗമായി ഒന്നിലേറെ ലൈറ്റുകൾ അവയിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ ഈ ലൈറ്റുകൾ പൂർണ്ണമായും ഒരേ തോതിൽ പ്രകാശിക്കുന്നില്ലെന്നാണ് പരാതി. ചില ഉയരവിളക്കുകളിൽ ഒന്നിലേറെ ലൈറ്റുകൾ പ്രകാശിക്കാത്തതായി ഉണ്ട്. അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച ലൈറ്റുകൾ പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
വഴിവിളക്കുകളുടെ ഒരു അഭാവം വളരെ ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് സൃഷ്ടിക്കുന്നത്. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് യാതൊരുവിധ വെളിച്ചവുമില്ല. ഏഴ് മണി കഴിഞ്ഞാൽ അവിടെ കൂരാക്കൂരിരുട്ടാണ്. അതുപോലെ നമ്മൾ ഞായറാഴ്ചകളിലൊക്കെ ശ്രദ്ധിച്ചറിയാം, ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾ ഇല്ലാത്ത ദിവസങ്ങളിൽ അടിമാലി ടൗണിൽ കൂരാക്കൂരിരുട്ടാണ്. ആ അടിമാലി ടൗണിൽ ആവശ്യമായ രാത്രി സമയങ്ങളിൽ ആവശ്യമായ വെളിച്ചം ക്രമീകരിക്കേണ്ടത് സ്ട്രീറ്റ് ലൈറ്റുകൾ മുഖേനയും അതുപോലെ ഹൈമാസ്റ്റ് ലൈറ്റുകളും പ്രവർത്തനക്ഷമമാക്കി ക്രമീകരിക്കേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്തിനുണ്ട്. അത് എത്രയും പെട്ടെന്ന് അതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പകൽ സമയത്തെന്ന പോലെ രാത്രികാലത്തും വിനോദസഞ്ചാരികളടക്കം ധാരാളം പേർ വന്നുപോകുന്ന ടൗണാണ് അടിമാലി. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും സമീപകാലത്തായി ടൗണിൽ മോഷണങ്ങളും മോഷണ ശ്രമങ്ങളും വർദ്ധിച്ചിട്ടുള്ള സാഹചര്യവുമുണ്ട്. രാത്രികാലത്ത് നായ്ക്കളുടെ ശല്യവും വർദ്ധിച്ചിട്ടുണ്ട്. ഇതോടൊപ്പമാണ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ പൂർണ്ണതോതിൽ പ്രകാശിക്കാത്തത് ടൗണിൽ വേണ്ടവിധം വെളിച്ചക്കുറവിനും ഇടവരുത്തിയിട്ടുള്ളത്. അടിയന്തരമായി അധികൃതർ ഇടപെട്ട് ലൈറ്റുകൾ പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. News bureau, Adimaly.